TTK ദേവസ്വത്തിന് കീഴിലുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്നെണ്ണുന്നതുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ CITU Taliparamba area committee ഭാരവാഹികൾ. കഴിഞ്ഞ 25-ന് തൃച്ചംബരം ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്ന് എണ്ണിയിരുന്നു. അന്ന് രാത്രി വരെ യാതൊരു പരാതിയും ആരും ഉന്നയിച്ചിരുന്നില്ല. പിന്നീട് 5 ദിവസം കഴിഞ്ഞ് BJP നേതാവ് AP Gangadharan പുറത്തുവിട്ട CCTV ദൃശ്യത്തിൽ ദുരൂഹതയുണ്ടെന്ന് നേതാക്കൾ ആരോപിച്ചു.
TTK Devaswom LD ക്ലർക്കും മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ CITU area പ്രസിഡന്റുമായ മുല്ലപ്പള്ളി നാരായണനെയും സംഘടനയെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് ദൃശ്യം പ്രചരിപ്പിച്ചത്. BMS നേതാവ് KP പരമേശ്വരനും മുല്ലപ്പള്ളി നാരായണനും തമ്മിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്തെ ചൊല്ലി നിലവിൽ ഹൈക്കോടതിയിൽ കേസുണ്ട്. കേസ് അവസാനഘട്ടത്തിലായതിനാൽ വിധിയെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യമാണോ ഇതിന് പിന്നിലെന്നും സംശയിക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. TTK Devaswom executive ഓഫീസർക്കോ ട്രസ്റ്റി ബോർഡിനോ ലഭിക്കുന്നതിന് മുൻപ് BJP നേതാവിന് എങ്ങനെ CCTV ദൃശ്യം കിട്ടിയെന്ന് അന്വേഷിക്കണം. തൃച്ചംബരം ക്ഷേത്രത്തിൽ വർഷങ്ങളായി സേവാസമിതി എന്ന പേരിൽ ജനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ പിരിച്ചെടുക്കുകയും യാതൊരു രേഖയുമില്ലാതെ കൈവശം സൂക്ഷിച്ചതിന് നടപടി സ്വീകരിച്ചതിലുമുള്ള വിരോധവും ഇതിനു പിറകിലുണ്ടോ എന്നും അന്വേഷിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന്റെ പിന്നെ നേതൃത്വത്തിലുള്ള ഒരു ക്ഷേത്രമാണ് തൃച്ചംബരം മുളങ്ങേശ്വരം ക്ഷേത്രം എന്നത്. ആ മുളങ്ങേശ്വരം ക്ഷേത്രത്തിൽ അവിടെ വരുന്ന വരവ് എവിടേക്ക് പോകുന്നു എന്നതിന് ഒരു കണക്കുമില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് തൃച്ചംബരത്തെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളും മുളങ്ങേശ്വരം ക്ഷേത്രത്തിൽ കാണിക്കിടാതെ പോകാറില്ല. ആ പണം ഒരു കണക്കുമില്ലാതെ ഇവർ കുറെ ആൾക്കാർ കൊണ്ടുപോയി ചെലവിടുക ചെയ്യുന്നത്. അതിനൊന്നും കണക്കില്ലാതെ വെറും മറ്റു കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. പരമേശ്വരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, പരമേശ്വരൻ തൃച്ചംബരത്ത് പിന്നെ ചുമതലയിലുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലൊരു സസ്പെൻഷൻ നടപടി ഉണ്ടായിരുന്നു. ആ നടപടിക്ക് അദ്ദേഹം പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പുതിയ ചുമതല എടുക്കാൻ വന്ന മുല്ലപ്പള്ളിയെ ഏൽപ്പിച്ചില്ല. മുല്ലപ്പള്ളിയെ ഏൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, എക്സിക്യൂട്ടീവ് ഓഫീസറെയും ഏൽപ്പിച്ചിട്ടുണ്ടായില്ല.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ K Raveendran, P Gopinath, TV Unnikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.